ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പിക്കപ്പാണ്. ഇത് ടു വീൽ പിക്കപ്പ്. ഇത് എൺപതടി ബോഡിയുള്ള വണ്ടിയാണ്. ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇത് പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് വോക്സ് വാഗൻ ഡീസലാണ്.
Classic Used and Park and Sale എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇതിന്റെ പ്രൊപ്പറേറ്റർ ശ്രീ അനിലാലാണ്.
ഓക്കെ, നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് കുറഞ്ഞ റേറ്റിൽ വാഹനങ്ങൾ കിട്ടുന്നു എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. കൊട്ടാരക്കര താലൂക്കിൽ ആയൂർ കമ്പങ്കോട് Classic Used Car Park and Sale എന്ന് പറയുന്ന സ്ഥാപനം, നമ്മുടെ കൊട്ടാരക്കര താലൂക്കിന്റെ ട്രഷറർ ശ്രീ അനിലാൽ അവരുടെ സ്ഥാപനം വാളകം M L A junction petrol pump S B I ഭാഗത്തായിട്ട് ഇന്ന് രാവിലെ ഡിസംബർ ഇരുപത്തിരണ്ട് പത്ത് മുപ്പതിന് പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം ഇന്ന് രാവിലെ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടകനായിട്ട് എത്തിച്ചേർന്നത് നമ്മുടെ സമീപവാസിയായ നമ്മുടെ ഇപ്പോൾ ജയിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ ബ്രിജേഷ് എബ്രഹാം ആയിരുന്നു. Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ നമ്മുടെ പ്രിയപ്പെട്ട ജില്ലയെ പ്രതിനിധീകരിച്ചെത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ശ്രീ സുമീർ വൈ, സാജൻ ചേട്ടൻ, അതുപോലെ തന്നെ നമ്മളെ സെക്രട്ടറി സന്തോഷ് ഏട്ടൻ, വിനോദ് ഏട്ടൻ എന്നിവരെല്ലാം ഈ ചടങ്ങിൽ പങ്കെടുത്തു. അതുപോലെ നമ്മളെ താലൂക്കിനെ പ്രതിനിധീകരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, കൊട്ടാരക്കര താലൂക്കിന്റെ പ്രസിഡന്റ് ശ്രീ ബിനു ബേബി അവർകളെത്തി. അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ഷാനവാസ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഏഹ്, തൊട്ടടുത്തുള്ള തന്നെ നമ്മുടെ ഇടവകയിലെ നമ്മുടെ അച്ഛൻ നമ്മുടെ ഈ സ്ഥാപനത്തിന് വന്ന എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും അദ്ദേഹത്തിന് നൽകി. നമ്മുടെ താലൂക്കിന്റെ Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ പ്രതിനിധികളായ രാജേഷ്, ആ, ചന്ദ്രേട്ടൻ, ആ, ആക്കൽ ആ, അലി, ആ, ശ്രീ രഞ്ജിത്ത്, അങ്ങനെയുള്ള ശരത്ത്, അങ്ങനെയുള്ള എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ മെമ്പർമാരും എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മുടെ വാഹനങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടുള്ള വാഹനങ്ങൾക്ക് റീഫൈനാൻസ് കിട്ടുന്നതാണ്. ഫൈനാൻസ് നമുക്ക് ഫൈനാൻസ് ഇട്ട് കൊടുക്കാം. പിന്നെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സമീപ ആ, പ്രദേശമുള്ള നമ്മളെ വിവിധ പാർട്ടികളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അനിയണ്ണൻ ഈ അവസരത്തിൽ പറയാനുള്ളത്, അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യവും നന്മകളും ഈ അവസരത്തിൽ നേരുന്നു. കൊട്ടാരക്കര താലൂക്കിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും സർവശക്തൻ നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മളെ സ്ഥലം വരുന്നത് വാളകം എം എൽ എ ജംഗ്ഷനിൽ എസ് ബി ഐക്ക് സമീപം പെട്രോൾ പമ്പിന് സമീപമാണ്. Classic Used and Park and Sale എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇതിന്റെ പ്രൊപ്പറേറ്റർ ശ്രീ അനിലാലാണ്. അപ്പം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാത്തരം വാഹനങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും എക്സ്ചേഞ്ചിനും റീഫിനാൻസിന്റെയും സൗകര്യം ഈ സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കും. ഇതിന്റെ നമ്പർ നമ്മളെ ബോർഡിൽ മെൻഷൻ ചെയ്യുന്നതാണ്. എല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഇത് പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് വോക്സ് വാഗൻ ഡീസലാണ്. ഇത് പിന്നെ ഈ വണ്ടിയുടെ വില മൂന്ന് ലക്ഷം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് ബൊലേറോ ഇസഡ് എക്സ് ആണ്. ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഇതിന്റെ വില അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അടുത്ത ഡസ്റ്ററാണ്. ഡസ്റ്റർ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. അത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അത് കഴിഞ്ഞ് പോളോ പെട്രോളാണ് ഇത് വോക്സ് വാഗന്റെ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഇതിൻ്റെ വില ഒന്ന് തൊണ്ണൂറാണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. അടുത്ത ഇത് ഇയോൺ ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ഇതിന്ന് അഡ്വാൻസ് ആയിരിക്കുകയാണ് ഈ വണ്ടി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഇത് ആ, പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് ടോപ്പ് വേരിയൻറ്റ് ഇത് അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് പതിനൊന്ന് മോഡൽ പിക്കപ്പാണ്. ഇത് ടു വീൽ പിക്കപ്പ്. ഇത് എൺപതടി ബോഡിയുള്ള വണ്ടിയാണ്. ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. രണ്ടായിരത്തി ഒമ്പത് സ്വിഫ്റ്റ് വി ഡി ഐ ആണ്. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വിലയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് Alto L X I A C power steering വണ്ടി. ഇതാകുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇത് രണ്ടായിരത്തി രണ്ട് സെന്നാണ്. സെന്ന് രണ്ടായിരത്തി ഇരുപത്തി പേപ്പറുണ്ട്. ഇതിന്റെ വില അറുപത്തയ്യായിരം രൂപ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ എൽ എക്സ് ഐ വണ്ടി. ഇതിന്റെ വില ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. ഇത് രണ്ടായിരത്തി എട്ട് ആൾട്ടോ എൽ എക്സ് ഐ ആണ്. ഇതിന്റെ വില ഒന്ന് പത്താണ്, ഒരു ലക്ഷത്തി പതിനായിരം രൂപ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ആൾട്ടോ ഒക്കെ ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഹുണ്ടായി ഐട്ടൺ ആണ്. ഇതിന്റെ വില ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഗ്രാൻഡ് ഐട്ടൺ ആണ്, സ്പോർട്സ് വേരിയന്റ്. ഇതാകുമ്പോൾ മുപ്പത്തിമൂവായിരം കിലോമീറ്റർ. ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് വാഗനാറ്, എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഇതിന്റെ വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. നമ്മൾ മോഡൽ വിലയിൽ നിന്നാണ് അഡ്ജസ്റ്റ് ചെയ്താണ് ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് കുറഞ്ഞ റേറ്റിൽ വാഹനങ്ങൾ കിട്ടുന്നു എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത. ക്ലാസിക് യൂസ്ഡ് കാർ, പിന്നെ എം എൽ എ ജംഗ്ഷൻ സമീപം എസ് ബി ഐ ബാങ്കിന് സമീപമാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുപത്തെട്ട് അമ്പത്തിരണ്ട് അറുപത്തിനാല്.